നമസ്കാരം. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ഏറെ വിമർശനത്തിനും വ്യക്തി ആക്ഷേപങ്ങൾക്കും ഇടയായിട്ടുള്ള താരമാണ് honey rose. ഉദ്ഘാടനങ്ങളിലും മറ്റു പരിപാടികളിലും പങ്കെടുക്കുമ്പോൾ താരം അണിയുന്ന വസ്ത്രത്തിന്റെ പേരിൽ തന്നെ കടുത്ത ബോഡി ഷേമിങ്ങിലേക്ക് വരെ ആളുകൾ കടന്നിരുന്നു. ഇക്കൂട്ടത്തിലേക്കാണ് ദ്വയാർത്ഥ പ്രയോഗവുമായി പ്രമുഖ വ്യവസായി ബോബി ചെമ്മണ്ണൂരും എത്തിയത്. അശ്ലീല വാക്കുകളും തന്നെ ബന്ധപ്പെടുത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങളും അതിര് കടന്നതോടെ ബോബിക്കെതിരെ താരം നിയമപരമായി നീങ്ങുകയായിരുന്നു. താരത്തിന്റെ പരാതി സ്വീകരിച്ച പോലീസ് ദ്രുതഗതിയിൽ കാര്യങ്ങൾ നീക്കുകയും വയനാട് വെച്ച് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുക്കുന്നതുമാണ് പിന്നീട് കണ്ടത്. അറസ്റ്റ് ചെയ്യപ്പെട്ട ബോബിക്ക് കോടതിയിൽ നിന്നും തുടർച്ചയായ തിരിച്ചടികൾ നേരിടേണ്ടി വന്നു. ഒടുവിൽ ജാമ്യം ലഭിച്ചിട്ടും ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ വൈകിയതിൽ കോടതി കടുത്ത ഭാഷയിൽ വിമർശിച്ചതോടെ നിരുപാധികം മാപ്പ് പറഞ്ഞാണ് അദ്ദേഹം തടിയൂരിയത്. മറുവശത്ത് ഇപ്പോഴും ചിലർ ഹണി റോസിനെതിരെ വിമർശനം ഉന്നയിക്കുകയാണ്. താരം പങ്കെടുക്കുന്ന ഉദ്ഘാടന പരിപാടികളിൽ ആരും പങ്കെടുക്കരുതെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ആരും മുഖവിലയ്ക്ക് എടുക്കുന്നില്ലെന്നാണ് കഴിഞ്ഞ ദിവസം ഹണി റോസിനെ കാണാനായി എത്തിയ ജനക്കൂട്ടം വ്യക്തമാക്കുന്നത്. ഒരു ഇലക്ട്രോണിക് ഷോപ്പിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി പാലക്കാടായിരുന്നു കഴിഞ്ഞ ദിവസം താരം എത്തിയത്. ഉദ്ഘാടനം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഹണി റോസിനെ കാണാൻ ആരും എത്തിയില്ലെന്ന തരത്തിലുള്ള പ്രചരണവും സോഷ്യൽ മീഡിയയിലൂടെ താരത്തെ എതിർക്കുന്നവർ അഴിച്ചുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഹണിയെ കാണാനായി സ്ത്രീകളും പെൺകുട്ടികളും അടക്കം വൻ ജനക്കൂട്ടം തന്നെയാണ് അന്ന് ഷോറൂമിന് മുന്നിൽ തടിച്ചുകൂടിയത്. ആരാധകരുടെ ആ പിന്തുണ തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നായിരുന്നു ആൾക്കൂട്ടം കണ്ടുള്ള ഹണി റോസിന്റെ പ്രതികരണം. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ സ്വീകരണമാണ് അവിടെ തനിക്ക് ലഭിച്ചതെന്നാണ് ഹണി റോസ് പാലക്കാട്ടെ ഉദ്ഘാടനത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയതിനു ശേഷം സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങളും നേരിട്ടിരുന്നു. ഇനി ഇത്തരം പരിപാടികൾക്കെത്തിയാൽ കാണാനായി ആരും വരില്ല എന്നൊക്കെയായിരുന്നു കമന്റുകൾ. എന്നാൽ അതിലൊന്നും യാതൊരു കാര്യവുമില്ലെന്ന് തെളിയിക്കുന്ന സ്വീകരണമായിരുന്നു പാലക്കാട്ടേതെന്ന് താരം വ്യക്തമാക്കുന്നുണ്ട്. ചേച്ചിമാരും കോളേജിൽ പഠിക്കുന്ന പിള്ളേരുമൊക്കെയായി നിരവധി ആളുകളാണ് എന്നെ സ്വീകരിക്കാനായി അവിടെ എത്തിയത്. എല്ലാവരും ഒരുമിച്ച് വളരെ ആഘോഷപൂർവ്വം തന്നെ ആ ചടങ്ങ് പൂർത്തിയാക്കി. എല്ലാവരുടെ ഭാഗത്തു നിന്നും വലിയ സ്നേഹമാണ് എനിക്ക് അനുഭവിക്കാൻ സാധിച്ചത്. വളരെയേറെ വിഷമഘട്ടത്തിലൂടെ കടന്നു പോയതിനു ശേഷവും വീണ്ടും ജനങ്ങളുടെ സ്നേഹം നേരിട്ട് അനുഭവിക്കാൻ കഴിഞ്ഞപ്പോൾ വലിയ സമാധാനമുണ്ട്. എന്നെ പിന്തുണച്ച മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടും ഒരുപാട് നന്ദിയും സ്നേഹവുമുണ്ടെന്നും ഹണി റോസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. വിവാദങ്ങൾക്കിടെയും പാലക്കാട് ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഉദ്ഘാടനത്തിനെത്തിയ ഹണി റോസിന്റെ ചിത്രങ്ങളും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. നിറഞ്ഞ ചിരിയോടെയാണ് ഹണി റോസ് ഉദ്ഘാടനത്തിന് എത്തിയത്. മുൻപത്തെ പോലെയല്ല, ഇത്തവണ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടെന്നാണ് വീഡിയോസിന് താഴെ വരുന്ന കമന്റുകൾ. ഗൗൺ ധരിച്ചായിരുന്നു താരം ഉദ്ഘാടനത്തിന് എത്തിയത്.